പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സമര നാടകം. ജനറൽ ആശുപത്രിയുടെ കെട്ടിട നവീകരണവുമായി ബന്ധപ്പെട്ടായിരുന്നു സമരം. ആദ്യം ഈ വിഷയത്തിൽ D C C vice president Suresh കുമാറിന്റെയും general ആശുപത്രി സൂപ്രണ്ടിന്റെയും management committee vice president R അജയകുമാറിന്റെയും പ്രതികരണങ്ങൾ കാണാം.
സൂചിപ്പിച്ചത് പ്രതിപക്ഷം സമരം ചെയ്യുന്നത് കൊണ്ടാണ് ഇതൊന്നും നടക്കാത്തതെന്നാണ്. ഞങ്ങൾ സമരം അന്ന് പ്രതീകാത്മകമായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്. പക്ഷേ ആ സമരം ചെയ്തതിന് ശേഷം ഒന്നര മാസമായി ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിനെയൊക്കെ ബിൽഡിങ്ങിലെ കൊള്ളാത്ത ബിൽഡിംഗ് എന്നുള്ള സാധനങ്ങൾ മാറ്റിയോ അല്ലെങ്കിൽ ഒരു പേപ്പർ വർക്ക് നടത്തിയോ ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരു ജോലിയും ചെയ്യാതെ ചാനലുകൾക്ക് മുമ്പിൽ വന്നിരുന്ന് പ്രസ്താവനകൾ നടത്തുന്ന ഈ മന്ത്രി അടിയന്തരമായിട്ട് രാജിവെച്ചില്ല എങ്കിൽ അതിശക്തമായ പ്രതിഷേധം ഈ നാട്ടിലെല്ലായിടത്തും ഉയരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആവശ്യമായ തീരുമാനമെടുത്തത്.
കഴിഞ്ഞ എച്ച് എം സിയിൽ അവർ പ്രശ്നം ഉണ്ടാക്കി, ഇതെന്തുകൊണ്ട് ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതാ.
അല്ല മാഡം, ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിറങ്ങാൻ കോൺഗ്രസ് സാർ സാർ ആവശ്യമില്ലല്ലോ.
ഇല്ല, പക്ഷെ നമ്മൾ ആ ആ ആ കാര്യം കഴിഞ്ഞ എച്ച് എം സിയിൽ നമ്മൾ വിശദീകരിച്ചപ്പം അപ്പം തന്നെ പറഞ്ഞു.
ആ ഉത്തരവ് എന്തുകൊണ്ട് വൈകുന്നു? ഒരു മാസമായില്ലേ?
അത് അതിന് എച്ച് എം സി തീരുമാനത്തിന് ശേഷം വേണം ഉത്തരവിറങ്ങാൻ. എച്ച് എം സി തീരുമാനം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇന്നലെ
ഒരാഴ്ചക്കകം അതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങും എന്ന് എച്ച് എം സി തീരുമാനത്തിൽ മുദ്രാവാക്യം വിളികളും പ്രശ്നവും പ്രതിനിധി അല്ലാത്ത ആൾ കയറി വന്നിരിക്കുക, ഒരു സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുക, ബോധപൂർവമായി ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. എം പിക്ക് എച്ച് എം സി യോഗത്തിൽ പങ്കെടുക്കാം, എം പിയുടെ പ്രതിനിധിക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. പ്രതിനിധിയാണെന്ന് പറഞ്ഞ ഒരാൾ വരിക, ലഹള ഉണ്ടാക്കുക, ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർ താല്പര്യപ്പെടുന്നത്. അത്ര ഒരു സമീപനമാണ്.
ഇപ്പോൾ സുജു ടി ബാബു ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. സുജു, എന്താണിതിൽ ഇപ്പോൾ ഒടുവിൽ എന്താണ് സാഹചര്യം?
ശരത്തെ, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അനിഷ്ട സംഭവത്തിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ബി ജെ പിയും വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് തയ്യാറാകുകയാണ്. അതിൽ ഇന്ന് സംഭവിച്ചത് ഈ കെട്ടിടം ബലക്ഷയമുണ്ടായ കെട്ടിടം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ഒരു സമരം നടത്തുന്നു. അവർ ആ സമരം നടത്തുമ്പോഴാണ് പ്രധാനമായി ചോദ്യങ്ങൾ ഉയരുന്നത്. കഴിഞ്ഞ മാസം, അതായത് ജൂൺ മാസവും മെയ് മാസവും ഏറ്റവും ഒടുവിലത്തെ തീയതികളിൽ പത്തനംതിട്ടയിലെ ബലക്ഷയം എന്ന കെട്ടിടത്തിന്റെ ആ കെട്ടിടം നവീകരണവുമായി ബന്ധപ്പെട്ട് ഇങ്കലിനെ ചുമതലപ്പെടുത്തുകയും ആരോഗ്യവകുപ്പ് തീരുമാനമെടുക്കുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ ഈ കെട്ടിടം നവീകരിക്കുക. അതിനായി കെട്ടിടത്തിൽ കഴിയുന്ന രോഗികളെയും സർജറി നടത്തുന്ന ഓപ്പറേഷൻ തിയേറ്ററിനെയും കോന്നി മെഡിക്കൽ കോളേജിൽ മാറ്റാൻ തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ അത്തരമൊരു ആലോചന വരുന്നു. ആ ഘട്ടത്തിൽ ആശുപത്രി കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും സംയുക്തമായി സമരം നടത്തി. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇതേ കോൺഗ്രസുകാർ ഇന്ന് ആശുപത്രിക്കുള്ളിൽ കടന്നു ചെന്നുകൊണ്ട് സമരം നടത്തുകയാണ്. കെട്ടിടം നീക്കാൻ സർക്കാർ നടപടി കൈക്കൊള്ളുന്നില്ല. അതാണ് D C C vice president Suresh Kumar പറയുന്നത്. എന്നാൽ കൃത്യമായി അതിന് മറുപടിയാണ് ആശുപത്രി സൂപ്രണ്ടും H M C vice chairman R അജയകുമാറും പറഞ്ഞു വെക്കുന്നത്. മന്ത്രി അന്ന് തന്നെ പറഞ്ഞിരുന്നു ഇതാണ് സർക്കാരിന്റെ നിർദ്ദേശം, പക്ഷേ ഈ നടപ്പിലാകണമെങ്കിൽ എച്ച് എം സി കൂടി, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിക്കൊണ്ട് കൈക്കൊണ്ട ഈ
ഇതിലെ ഇതിലെ ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സുജു, ശ്രദ്ധേയമായ കാര്യം ഒന്നര മാസം മുമ്പ് ഇതുപോലെ ബലക്ഷയം കണ്ട് നമ്മളെല്ലാം വാർത്തയിൽ കണ്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ വാർത്ത കൊടുത്തിരുന്നു. ആരോഗ്യമന്ത്രി തന്നെ അവിടെ എത്തുന്നു, മാധ്യമപ്രവർത്തകരെ കാട്ടിക്കൊടുക്കുന്നു, അത് പൊളിഞ്ഞ അല്ലെങ്കിൽ കോൺക്രീറ്റുകളൊക്കെ തെളിഞ്ഞ തൂണുകളൊക്കെ കാട്ടിത്തരുന്നു. ഇത് ഇതിന് അപകടം പറ്റ പറ്റിയാൽ എന്തു ചെയ്യും, അതുകൊണ്ട് ഇത് പുതുക്കി പണിയണം, അതുകൊണ്ട് ഇവിടുത്തെ വാർഡുകൾ തൽക്കാലത്തേക്ക് കോന്നിയിലേക്ക് മാറ്റുന്നു. ഇതാണ് മന്ത്രി പറഞ്ഞത്. അന്ന് അതിനെതിരെ സമരം ചെയ്യുക, അന്ന് അങ്ങനെ ആശുപത്രിയാകെ മാറ്റാൻ പോകുന്നു, ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യുക. ഇന്നിപ്പോൾ വന്നിട്ട് ആ കെട്ടിടം പൊളിഞ്ഞു പൊളിഞ്ഞു എന്ന് പറഞ്ഞ് വീണ്ടും മറ്റൊരു രൂപത്തിൽ സമരം ചെയ്യുക. ഇതാണോ അവിടെ കണ്ടതിന്ന്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിനകത്ത്. അതാണ് ഇപ്പോൾ അവർ ചോദിക്കുന്ന ഒന്നര മാസമായില്ലേ സമയം. മന്ത്രി അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു, എച്ച് എം സി കമ്മിറ്റി കൂടി ഒരു തീരുമാനം എടുത്താൽ മാത്രമേ ഇത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനം. അത് എച്ച് എം സി കമ്മിറ്റി കൂടി സർക്കാരിന് അപേക്ഷ കൊടുക്കണം. അതിനുശേഷം ഇത് എച്ച് എം സി കമ്മിറ്റി കൂടാൻ ഈ കോൺഗ്രസ് പ്രവർത്തകർ സമ്മതിക്കുന്നില്ല. അന്ന് തന്നെ വാർത്ത ഏതാണ്, ഈ ആന്റോ ആന്റണി എം പിയുടെ പ്രതിനിധി എന്ന് പറഞ്ഞുകൊണ്ട് ആന്റോ ആന്റണി അല്ലാതെ ഒരു പ്രതിനിധി വരുന്നു. അങ്ങനെ ഒരു പ്രതിനിധിയെ അസൈൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യമില്ല.
അല്ല, ഈ ആന്റോ ആന്റണിക്ക് വന്നാൽ എന്താ കുഴപ്പം? പ്രതിനിധിക്ക് പങ്കെടുക്കാൻ ചട്ടപ്രകാരം കഴിയില്ലെങ്കിൽ സ്ഥലം എം പിക്ക് എന്താണ് ബുദ്ധിമുട്ട്? എം പി അവിടെ തന്നെയുള്ള ആളല്ലേ, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒന്നും അല്ലല്ലോ. വയനാട്ടിലെ ഒരു ഒരു കാര്യമാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇല്ല എന്ന് പറയാം. ആന്റോ ആന്റണിക്ക് എന്താണ് പ്രശ്നം? ആന്റോ ആന്റണിക്ക് നേരിട്ട് വന്ന് പങ്കെടുത്തുകൂടെ?
അതാണ്, അതുകൊണ്ടാണ് H M C vice chairman പറയുന്നത് പ്രശ്നമുണ്ടാക്കുക, ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുക. കാരണം എച്ച് എം സി കൂടി ഒരു തീരുമാനം എടുക്കാൻ കൈക്കൊള്ളാൻ അനുവദിക്കുന്നില്ല. ഒടുവിൽ മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഓൺലൈനായിട്ട് എച്ച് എം സി കൂടിയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് കോന്നി മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ മാറ്റാൻ. അപ്പോൾ അത് വൈകിപ്പിച്ചത്, പിന്നീട് വീണ്ടും വൈകിപ്പിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്നിട്ടാണ് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അല്പ ഈ D C C vice president എന്ന് പറയുന്നത് ഇതെന്തുകൊണ്ട് ചെയ്തു, ഒരു പേപ്പർ വർക്കും ചെയ്തില്ല. ഇവിടെയാണ് ചോദ്യം വരുന്നത്, ഇതിനെ തടഞ്ഞത്, അതായത് വിരോധാഭാസം എന്ന് പറയട്ടെ, അതിൻ്റെ നവീകരണ പ്രവർത്തനം തടയുന്ന ഒരു ഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിൽക്കുന്നു, മറുഭാഗത്ത് അവർ തന്നെ സമരമായി എത്തുന്നു. ആ കാഴ്ചയാണ് ഇന്ന് പത്തനംതിട്ടയിൽ കാണാൻ സാധിച്ചത്.
യെസ്, വളരെ വിചിത്രമായ നീക്കങ്ങളാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ. ഒന്നര മാസം മുമ്പ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ പുതുക്കിപ്പണിയാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് സമരം ചെയ്തു. അങ്ങനെ വാർഡുകൾ മാറ്റുന്നത് ആശുപത്രിയാകെ മാറ്റുന്നതിൻ്റെ ഭാഗമാണ് എന്നൊരു ആരോപണം ഉന്നയിച്ചു. അന്നും മന്ത്രി പറഞ്ഞു അങ്ങനെയല്ല, വാർഡുകൾ മാറ്റിയാൽ മാത്രമേ ഇത് പുതുക്കി പണിയാനാകൂ. അന്ന് അതിനെതിരെ സമരം ചെയ്തു. ഇപ്പോൾ പുതിയ സാഹചര്യം കയ്യിൽ കിട്ടിയപ്പോൾ ആശുപത്രിയാകെ ബലക്ഷയമാണ് എന്ന് പറഞ്ഞ് സമരം ചെയ്യുകയാണ് അതേ സ്ഥലത്ത് അതേ കെട്ടിടത്തിന് നേരെ. ഈ നിലയിലാണ് കഴിഞ്ഞ ഒന്നൊന്നര മാസത്തിനിടയിൽ കോൺഗ്രസിൻ്റെ സമരത്തിൽ വന്നിട്ടുള്ള ഈ മാറ്റം. മറുഭാഗത്ത് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തീരുമാനങ്ങൾ എടുക്കേണ്ട യോഗത്തിലേക്ക് എം പി, സ്ഥലം എം പി എത്താതിരിക്കുകയും പകരം ചട്ടപ്രകാരം എം പിയുടെ പ്രതിനിധിക്ക് പങ്കെടുക്കാൻ ആ യോഗത്തിൽ കഴിയില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പകരം ആളെ അയക്കുക, ആ ആൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ ഉണ്ടാക്കുക, ആ തർക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ അലങ്കോലമായി മുന്നോട്ട് കൊണ്ടുപോവുക, ഈ തരത്തിൽ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്ന പ്രശ്നം ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം പല രൂപത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരാനും പ്രചരിക്കാനും നല്ല സാധ്യത കൂടി കാണുന്നുണ്ട്.